സത്യമായും ഞാൻ ഒരു ജാതിയോ മതമോ വെച്ച് പറയല്ല. എന്നെ കേൾക്കുന്ന വളരെ നിഷ്പക്ഷമായി ചിന്തിക്കുന്ന കുറച്ച് ആളുകളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ ഒരു വിഭാഗങ്ങളെ, ഇപ്പോൾ ഉദാഹരണത്തിന് കമ്മ്യൂണിസ്റ്റുകാർ, കോൺഗ്രസ്സുകാർ, ബി ജെ പിക്കാർ, മുസ്ലിം പുരോഹിതർ, ക്രൈസ്തവ പുരോഹിതർ എന്നൊക്കെ പറയുന്ന ഓരോ കാറ്റഗറിയെയും നിങ്ങൾ തിരിച്ച് വളരെ ഡെപ്തായിട്ടൊന്ന് അനലൈസ് ചെയ്താൽ ഓരോരുത്തർക്കും വളരെ പ്രത്യേകതരമായ ചില സവിശേഷതകൾ കാണാറുണ്ട്. അത് ആശയപരമായി അങ്ങനെ എത്തിച്ചേരുന്നതാണോ, അതോ അങ്ങനെ എത്തിച്ചേരുന്നവരെല്ലാം കൂടി ഒരുമിക്കുന്നതാണോ, അതോ ഒരുമിച്ച് കഴിഞ്ഞവരങ്ങനെ ആയിത്തീരുന്നതാണോ, ഇതെനിക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ കോൺഗ്രസ്സുകാരെ നിങ്ങളൊരു വേദിയിൽ കണ്ടാൽ അവരുടെ എല്ലാവരുടെയും ഒരു പെടപ്പും പൊളപ്പും അതിൻ്റെ ഒരു സീറ്റ് പിടിക്കാനുള്ള തിരക്കും പടത്തിൽ നിൽക്കാനുള്ള ഒരു വ്യഗ്രതയും ഒക്കെ ഒരുപോലെ ആയിരിക്കും. ഈ മുസ്ലിം പുരോഹിതന്മാരെയും നിങ്ങൾ ഒരുമിച്ച് കുറേ പേരെ ഒരുമിച്ച് കണ്ടാൽ അവരുടെ ആ കാര്യങ്ങളുടെ ഒരു സമീപനവും ഒരു തത്രപ്പാടും അതിൻ്റെ ഒരു ഏർപ്പാടും ഒക്കെ ഒരു വ്യത്യസ്ത രീതിയിലായിരിക്കും. കമ്മ്യൂണിസ്റ്റുകളും അങ്ങനെയാണ്. അവർ ഈ പ്രസംഗിക്കുകയും പരസ്പരം സംസാരിക്കുകയും നമ്മളൊരു കാര്യം പറയാൻ ചെല്ലുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറിയോടുത്ത് വരെ ചെന്ന് സംസാരിക്കുമ്പോഴും നമ്മൾ അതിന് മുമ്പ് കണ്ട വേറൊരു സംസ്ഥാന ഭാരവാഹിയോട് സംസാരിക്കുന്ന ഒരു ഒരു പൾസും വേവ് ലെങ്തും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യും. അതിവരിങ്ങനെ കണ്ട് കണ്ട് അക്കോമഡേറ്റ് ചെയ്യുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെയാണ് ഈ ബി ജെ പി നേതാക്കളുടെ ഒരു സ്ഥിതി. അവരും ഈ സംഘപരിവാറായി വന്നിരിക്കുന്ന നല്ലൊരു ശതമാനം പേരും അതിന് പിറകിൽ ബുദ്ധിയൊക്കെയുള്ള ഒത്തിരി പേര് കാണും. പക്ഷേ അല്ലാത്ത ഒരു ഗണം ഇങ്ങനെ ഓടിക്കിടന്ന് കളിക്കുന്നുണ്ട്. ഈ ഷാബു പ്രസാദ് എന്ന് പറയുന്ന ഒരു അവതാരകനുണ്ട് ചാനൽ ചർച്ചയ്ക്ക് വരുന്നത്. പുള്ളി പൊതുവിലൊരു ഒരു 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 വേറൊരു ടൈപ്പ് ഓഫ് മനുഷ്യനാണ്. അങ്ങനെ വല്ലാതെ ആരെ ആക്ഷേപിക്കുക, തെറി പറയുക എന്നൊന്നുമില്ല. പക്ഷേ ഈ കാര്യങ്ങൾ സമർത്ഥിച്ച് ചില ഭാഗങ്ങൾ റെഡിയാക്കാൻ വേണ്ടി ചില വാചകങ്ങൾ പറയുന്നിടത്ത് വെറും പൊളിയാണ് പുള്ളി, വെറും പൊളി. ആ പൊളിത്തരം നമ്മൾ അങ്ങ് ഡി ജി പി സെൻകുമാർ മുതൽ, മുൻ D G P I P എസുകാരനായ സെൻകുമാർ മുതൽ ഇങ്ങ് താഴെ അറ്റമുള്ള ഒരു സാധാരണ സംഖ്യ വരെ നിങ്ങൾക്കിത് കാണാൻ കഴിയും. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ വളരെ കൗതുകപൂർവ്വം കഴിഞ്ഞ ദിവസം ഈ ഷാബു പ്രസാദിൽ നോക്കുകയായിരുന്നു. ഞാൻ നോക്കി തുടങ്ങിയത് പാലത്തായി പപ്പൻ്റെ കാര്യമാണ്. ഇപ്പോൾ നമ്മളെന്താ പറയുന്നത്, ഈ ഈണത്തിൽ വിളിക്കാൻ പറ്റിയ മുദ്രാവാക്യത്തിന് പറ്റിയ ചില സംഭവങ്ങളാണ്. അതായത് കൂടത്തായി ജോളിക്കും പാലത്തായി പപ്പനും എന്നൊക്കെ പണ്ട് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഈ കോളേജിലൊക്കെ ചില പിള്ളേർ പ്രാസം ഒപ്പിച്ച് വിളിക്കുന്നത് പോലെ വിളിക്കാൻ പറ്റിയ ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പപ്പനിലേക്ക് അവസാനം എത്താം. പുള്ളിയുടെ ഒരു കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നതിൻ്റെ ഒരു ഒരു പുള്ളിയുടെ ഒരു പ്രത്യേകത അത് നമുക്കൊന്ന് കാണാം. അതിനോട് ആളുകളുടെ പ്രതികരണവും. കഴിഞ്ഞ ദിവസം പുള്ളി ഒരു പോസ്റ്റ് ഇട്ടു, ശബരിമലയിലെ തിരക്ക് കുറയ്ക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, പതിനെട്ടാം പടി വീതി കൂട്ടുക. ഇത് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ കഥയിലേക്ക് പോകണം. ഈ ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദനം നടക്കുന്നൊരു രാജ്യത്തേക്ക് ഇന്ത്യയിൽ നിന്ന് ഒരു പ്രതിനിധി സംഘം പോയത്രേ.
ഇതൊരു കഥയാണ്. അവിടെ ചെന്നു. അപ്പോൾ അവിടെയാണ്, ആ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ മുട്ട ഉൽപ്പാദിപ്പിക്കുന്നത്. കോഴിയെ വളർത്തി മുട്ടയിടിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് മുട്ടയിടുന്നത് എന്നുള്ളതൊരു ടെക്നോളജി ഉപയോഗിച്ച്, അതായത് ഈ കോഴി മുട്ടയിടുന്നത് പ്രഭാതത്തിൻ്റെ ആദ്യ നിമിഷങ്ങളിലാണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ രാത്രി അവസാനിക്കുകയും പ്രഭാതം തുടങ്ങുകയും ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പാണ് ഈ കോഴി മുട്ടയിടുന്നത്. അപ്പോൾ അവിടെ എന്താ ചെയ്യുന്നത്, അതിരാവിലെ തന്നെ ഈ മുട്ട എല്ലായിടത്തേക്കും ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടതുള്ളതുകൊണ്ട് ഒരു രാത്രി ഒരു എട്ടര ഒമ്പത് മണിയാവുമ്പോൾ വർഷങ്ങൾ കൊണ്ട് സമയമെടുത്തിങ്ങനൊരു മൊഡ്യൂൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതിനെ പാർപ്പിച്ചിരിക്കുന്ന ആ കൂടിനകത്ത് ഈ വെളുപ്പിനെ ആണെന്നുള്ളൊരു പ്രതീതി ഉണ്ടാക്കുന്ന ഒരു ലൈറ്റും അതിൻ്റെ ഒരു സ്റ്റിമുലേഷനും കൊടുക്കും. ആർട്ടിഫിഷ്യലാണല്ലോ. അപ്പോൾ എന്ത് പറ്റും, ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അതിന് വേണ്ട ലൈറ്റെല്ലാം ഓണാക്കി ആ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഒരു പതിനൊന്ന് മണിക്ക് തന്നെ ഈ കോഴി മുട്ടയിടും. അപ്പോൾ അതിങ്ങനെ ഒരു ബെൽറ്റിലൂടെ അതിങ്ങനെ കളക്ട് ചെയ്ത് പാക്കിംഗ് യന്ത്രത്തിലേക്ക് പോകും. അപ്പോൾ ഈ മന്ത്രി അവിടെ നിന്നുകൊണ്ട് പറഞ്ഞത്രേ, നമുക്ക് കുറച്ചുകൂടെ ലാഭകരമായിട്ട് ചെയ്യാം. എന്താ അല്ല, അവരിപ്പോൾ ഒരു പ്രാവശ്യമല്ലേ സ്വിച്ച് ഇടുന്നുള്ളൂ, നമുക്ക് രണ്ട് പ്രാവശ്യം ഇടാം. ഒരു പത്ത് മണിക്ക് വിടാം, വെളുപ്പിനെ ഒരു അഞ്ച് മണിക്ക് വിടാം. അപ്പോൾ ഇരട്ടി മുട്ട കിട്ടുമല്ലോ എന്ന്. അതുപോലത്തെ ഒരു മുട്ടയിടലാണ് ആര് നടത്തിയത്? ഷാബു പ്രസാദ് നടത്തിയത്. പുള്ളിക്ക് വേറെ പ്രാക്ടിക്കലായ സൊല്യൂഷനൊന്നുമില്ല. അതിനൊരാൾ അടിയിൽ വന്ന് കമൻ്റ് എഴുതി എന്താണെന്നറിയോ? വീതി കൂട്ടിയാൽ കയറി വരുന്ന രണ്ടിരട്ടി ആൾക്കാരെ ഉൾക്കൊള്ളാൻ മേലെ വങ്കട സ്റ്റേഡിയം ഒന്നുമില്ല, വിവരക്കേട് പറയാതെ വാണമേ. സ്നേഹത്തോടാ വിളിച്ചത്, തെറിയൊന്നും വിളിച്ചില്ല. അങ്ങനെ പറയാതെന്ന് സത്യമല്ലേ? ഞാൻ ശബരിമല പോയിട്ടില്ല, പക്ഷേ ശബരിമല ക്ഷേത്രത്തിലേക്ക് പതിനെട്ടാം പടി വീതി കൂട്ടി അത്രയും ആളുകളെ അവിടോട്ട് കയറ്റി വിട്ടാൽ അവിടെ നിൽക്കാനോ തൊഴാനോ ഒക്കെയുള്ള സംവിധാനം വേണ്ടേ? എവിടെയാണ് അതിന് സൗകര്യം ഒരുക്കേണ്ടത്? അതിന് ഈ പറയുന്ന കാട് കാനനപാതയൊക്കെ വിശാലമാക്കി അതിൻ്റെ ചുറ്റുപാടുകളിലൊക്കെ കുറച്ച് സ്ഥലവും കൂടെ വിറ്റു വിട്ടുകൊടുത്തു അതിനൊരു പരിഹാരമാക്കി ഒക്കെ എടുക്കണ്ടേ? ഞങ്ങളുടെ ഈ ഹജ്ജിനൊക്കെ പോകുന്ന സ്ഥലങ്ങളിൽ കാബയിലും മക്കയിലുമൊക്കെ എക്സ്പാൻഷൻ എന്ന പേരിൽ അതിൻ്റെ സത്ത നഷ്ടപ്പെടുത്താതെ വളരെ ബ്യൂട്ടിഫുള്ളായി അതിനെ ടോട്ടലായി പരിഷ്കരിക്കുന്ന ഒരുപാട് സംഗതികളുണ്ട്. ഈ കല്ലെറിയുന്നിടത്തൊക്കെ പോയിട്ടുള്ളവർക്കറിയാം, ആദ്യം പോയിട്ടുള്ളവർക്കും ഇപ്പോൾ പോയിട്ടുള്ളവർക്കും അതിൻ്റെ വ്യത്യാസം അറിയാം. പക്ഷേ അളിയൻ പറയുന്നതിൽ രണ്ട് സ്വിച്ച് ഇടുന്ന പോലെ ഈ പതിനെട്ടാം പടി വീതി കൂട്ടിയാൽ മതിയെന്നാണ്. ഇതാണ് അവസാനം കണ്ടത്. അതിന് മുമ്പ് വളരെ വിചിത്രമായൊരു സംഗതി എഴുതി, അത് ഇതിനേക്കാൾ രസമാണ് കേട്ടോ. അത് കേട്ടാൽ ഉറപ്പായും നിങ്ങൾ ചിരിക്കും. അതായത് ദുബായ് എയർ ഷോയിൽ നമ്മുടെ ഒരു തേജസ് വിമാനം തകർന്നു. നമ്മൾ എയർ ഷോയിൽ വെച്ചൊരു തേജസ് വിമാനം തകർന്നു. നമ്മുടെ ഒരു ഒരു പൈലറ്റ് വളരെ വേദനാകരമായി മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ നമ്മൾ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ഇതുപോലൊരു എയർ ഷോയ്ക്ക് പല രാജ്യങ്ങളിൽ നിന്ന് വന്ന് ഫ്ലൈറ്റുകൾ പോയുമ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് തകർന്നു വീണു എന്ന് പറയുന്നതൊരു ഗൗരവമുള്ള വിഷയമാണ്. അതിനെക്കുറിച്ച് നമ്മുടെ അതിൻ്റെ കൺസേൺഡ് ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യ സർക്കാർ അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയോ സാമൂഹ്യ മാധ്യമത്തിൽ പറഞ്ഞു ഇത് രണ്ടാമത്തേതാണ് ഇങ്ങനെ തകർന്നു വീഴുന്നത്, കാരണം ഇന്ത്യ തന്നെ നിർമ്മിച്ച വിമാനമാണ്, എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് കമ്പനി നിർമ്മിച്ചതാണ് ഈ വിമാനം, അതുകൊണ്ട് ഇതിൻ്റെ സാങ്കേതിക തകരാറ് പരിശോധിക്കണം. ചിലരൊക്കെ പരിഹസിച്ചു, ഡൗൺ ടു എർത്ത് എന്നൊക്കെ പറഞ്ഞു.
പക്ഷേ ഇങ്ങനൊരു സംഗതി വന്നപ്പോൾ ഈ പുള്ളിക്ക് ഒരു സ്വാഭാവികമായിട്ട് ഇതൊക്കെ വരുമ്പോൾ സർക്കാരിലേക്ക് വരുന്നു എന്ന് തോന്നിയപ്പോൾ പുള്ളി പെട്ടെന്ന് കുളിച്ചേച്ച് വന്നിരുന്നൊരു പോസ്റ്റ് ഇട്ടു. അതിലെന്താ പറയുന്നറിയാവോ? ഇതാർക്കും ഒന്നും അറിഞ്ഞുകൂടാ, ഇത് താഴെ വീണു, പ്രാഥമികമായി ഒരു നിഗമനം പോലും നടത്താൻ പറ്റുന്നില്ല, വളരെ ഭംഗിയായി ഷോ നടത്തിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ അതിനകത്ത് വന്ന് എന്തറിയോ, പൈലറ്റ് ഇജക്റ്റ് ചെയ്തിട്ടില്ല, വിമാനത്തിൻ്റെ സാങ്കേതിക തകരാർ കാരണം താഴേക്ക് വന്നതാണെങ്കിൽ തീർച്ചയായും പൈലറ്റ് ഇജക്റ്റ് ആകുമായിരുന്നു, അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു പൈലറ്റാണ് എന്നുള്ള രീതിയിലാണ്, ഒരു നാവിക എന്താ പറയുന്ന ഒരു എയർഫോഴ്സിൻ്റെ എയർ വിങ്ങിൻ്റെ ഒക്കെ വളരെ വിദഗ്ധൻ. എന്നിട്ട് അതും കഴിഞ്ഞിട്ട് അതിനേക്കാൾ രസകരമായൊരു കാര്യം എന്താ അറിയോ, കണ്ടിട്ട് തോന്നുന്ന കാരണം വിമാനം അതിവേഗം താഴേക്ക് വരുമ്പോൾ നെഗറ്റീവ് ജി എന്ന് പറയുന്നൊരു എഫക്റ്റ് ഉണ്ട്. ജി, ഞാൻ ജി, മോൻ ജി, അത് കാരണം തലച്ചോറിലേക്ക് രക്തം ഇരച്ചു കയറും. അപ്പോൾ പൈലറ്റിന് പെട്ടെന്നുള്ള ബോധക്ഷയം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഹൃദയസ്തംഭനവും സംഭവിക്കാം. അങ്ങനെ അദ്ദേഹം ബോധരഹിതനായി പോയിട്ടുണ്ടാവും. അതായത് എയർഫോഴ്സിനോ ഡോക്ടർമാർക്കോ ഇത് ഓടിക്കുന്നവർക്കോ ഒന്നും അറിഞ്ഞുകൂടാത്ത കാര്യമല്ല. അപ്പോൾ പുള്ളി ഒരു വിദഗ്ധ സാധനം കണ്ടെത്തി ഒരു പോസ്റ്റം കിട്ടിയത്. ശരീരത്തിൻ്റെ എന്താ തലച്ചോറിലേക്ക് രക്തം വല്ലാണ്ട് എരച്ചു കയറി പുള്ളിയുടെ ബോധം പോയിട്ടുണ്ടാവുന്നു. കൂടിരുന്ന് പറപ്പിച്ച ആളുടെ കൂട്ടാ തള്ളുന്നത്. ഈ സൈസ് തള്ളാണ് വന്നിരുന്ന് തള്ളുന്നത്. തീർന്നില്ല. ഞാൻ പറയാൻ വന്നത് ഇതൊന്നുമല്ലല്ലോ. ഞാൻ വന്നത് ഈ പാലത്തായി പപ്പൻ്റെ കാര്യമാണ്. പാലത്തായി പപ്പനെ കൗൺസിലിങ് നടത്തിയ അന്വേഷണ സംഘം, അങ്ങനെ പറയണം. സാധാരണ കൗൺസിലിംഗ് നടത്തുന്നത് facilitation, empowerment, self building, self ഹെൽപ്പിനൊക്കെ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനകത്തെ കൗൺസിലിംഗ് കണ്ടാൽ ഏതോ തുണ്ടുപടത്തിൽ നമ്മൾ സാധാരണ തുണ്ട് പുസ്തകത്തിനകത്തൊക്കെ എഴുതിയിരിക്കുന്നതോ കുപ്പി കാണിച്ചിട്ട് പപ്പൻ്റെ ലിംഗത്തിന് ഇത്രയും വലിപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കൗൺസിലർമാരെയാണ് നമ്മൾ കണ്ടത്. അതിനാണ് അമ്മ പരാതി കൊടുത്തത്. അമ്മ പരാതി കൊടുത്തിട്ട് മന്ത്രിക്ക് ഒരു അവിടുന്ന് ഒരു നടപടിയും ഉണ്ടായില്ല എന്നാണ് വിധിന്യായത്തിൽ പറഞ്ഞത്. അത് ആ മന്ത്രിയെ അല്ലെന്നും നടപടിയെന്ന് വെച്ചാൽ അതല്ലെന്നും പറഞ്ഞ് കുറേ ആളുകൾ രംഗത്തുണ്ട്. പിന്നെ നമ്മുടെ ഷുക്കൂർ കഴിഞ്ഞ ദിവസം അതിൻ്റെ വക്കീലിനെ പോയി കണ്ടിട്ട് ഷുക്കൂറിന് വലിയ സങ്കടം, ഷാഫി ഇതിനകത്ത് ഇടപെടാത്തതിൽ പുള്ളിക്ക് വളരെ കടുത്ത ദുഃഖമുണ്ട്. എന്തായാലും അതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഷാബു പ്രസാദിൻ്റെ ഒരു ഉണ്ടയില്ലാ വെടി കണ്ടപ്പോൾ ചിരി വന്നു. എന്താ വെടിയെന്നറിയാവോ? പപ്പമാഷ് എന്തുകൊണ്ട് നുണപരിശോധനയ്ക്ക് തയ്യാറായില്ലെന്ന് ഒരുപാട് നിഷ്കളങ്കർ ചോദിക്കുന്നുണ്ട്. ഇപ്പറയുന്ന നുണപരിശോധന അഥവാ പോളിഗ്രാഫ് ടെസ്റ്റ് പ്രതിക്ക് ആവശ്യപ്പെടാൻ കഴിയില്ല, കഴിയത്തില്ല. അയാളുടെ വായി പഴം വെച്ചേക്കുക. പപ്പൻ്റെ വായിൽ നീളമുള്ള ഒരു പഴം അകത്തേക്ക് വെച്ചേക്കുന്നതുകൊണ്ട് പുള്ളിക്ക് അങ്ങനെ ആവശ്യപ്പെടാൻ പറ്റില്ല. അത് പോലീസിന് മാത്രമേ കഴിയൂ. പ്രതിയുടെ പൂർണ്ണ സമ്മതത്തോടെ കോടതിയുടെ അനുമതിയോടെ മാത്രം ചെയ്യാൻ കഴിയുന്ന ടെസ്റ്റ് ആണിത്. അതിന് പോലീസ് കോടതിയിൽ അപേക്ഷ കൊടുക്കണം. മജിസ്ട്രേറ്റിന് മുന്നിൽ പ്രതി കൺസെൻറ്റ് അറിയിക്കുകയും വേണം. പോലീസ് അത് ആവശ്യപ്പെടാത്ത കാലത്തോളം കോടതിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നെ ഒന്ന് പോളിഗ്രാഫ് ചെയ്യൂ എന്ന് പ്രതിക്ക് പറയാനാവില്ല. രാജ്യത്തെ നിയമം അതാണ്. ആ കണ്ടോ കണ്ടോ, എത്ര പന്ന വർത്താനവും എത്ര വൃത്തികേടുമാണ് ഈ മാന്യനെന്ന് തോന്നിപ്പിക്കുന്ന ഈ വിദഗ്ധൻ പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടോ. അതായത് പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തണമെന്ന് പുള്ളിക്ക് പറയാനൊക്കില്ല. എന്താ പറഞ്ഞ മജിസ്ട്രേറ്റും കോടതിയിലുള്ള വക്കീലന്മാരും എല്ലാം കൂടെ വന്ന് ചൂരലുകൊണ്ട് പപ്പൻ്റെ മുമ്പും പുറവും ഒക്കെ അടിച്ചങ്ങ് പൊട്ടിക്കും. എന്തൊരു കാളത്തരമാണ് ഷാബു പ്രസാദേ പറയുന്നത്. അയാൾ സത്യസന്ധനാണെങ്കിൽ, അവൻ്റെ ഭാഗത്ത് നീതിയുണ്ടെങ്കിൽ അവൻ പറയണ്ടേ അങ്ങോട്ട് എന്നെ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്താൻ? അത് പോലീസ് ആവശ്യപ്പെട്ടില്ലെങ്കിൽ ആ വാദം പറഞ്ഞുകൂടെ? ഞാൻ എഴുതി കൊടുത്തതായിരുന്നു, എന്നിട്ട് അവർ സമ്മതിച്ചില്ല, എന്നെ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്താൻ അനുവദിച്ചില്ലെന്ന് പറയുന്നതല്ലേ ഷാബു പ്രസാദെ അന്തസ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ഒമ്പത് വയസ്സുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിച്ച ഒരു പന്ന റാസ്കലിനെ ഇയാളെപ്പോലുള്ളവൻ വന്നിരുന്ന് ന്യായീകരിക്കുക. ഇയാൾക്കൊക്കെ ഇല്ലേ മോളും കൊച്ചുമക്കളുമൊക്കെ? വൃത്തികെട്ടവൻ. ഒന്ന് ആലോചിച്ച് നോക്ക്. അതിനടിക്ക് കുറേ പാവപ്പെട്ടവർ എഴുതി ചോദിച്ചിട്ടുണ്ട് ഇത് കമൻറ്റിൽ. എന്നാലും അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൂടായിരുന്നോ? ആവശ്യപ്പെടുമ്പോൾ സമ്മതിച്ചില്ലെങ്കിൽ അത് പറയാമല്ലോ, ഞാൻ ആവശ്യപ്പെട്ടു, അതിന് പോലീസ് വഴങ്ങിയില്ലെന്ന്. ഇത് യഥാർത്ഥത്തിൽ ആ വൃത്തികെട്ടവനെ എല്ലാവരും കൂടി ചേർന്ന് കുളിപ്പിച്ച് വെളുപ്പിച്ച് കിടത്തിയതല്ലേ? എത്രയോ കേസുകളിൽ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പോലീസ് അവസാനം അന്വേഷിച്ചവരത് ആവശ്യപ്പെടാഞ്ഞത്? അവർക്ക് വ്യക്തമായി ബാക്കി എല്ലാ തെളിവുകളും ഉള്ളതുകൊണ്ട് അവരാവശ്യപ്പെട്ടില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ പപ്പൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടുകൂടായിരുന്നോ? എന്നെ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തണം, ഞാൻ ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ല, എന്നെ പൗരത്വ ഭേദഗതി പറഞ്ഞ് കുടുക്കിയതാണ്. അപ്പോൾ പോളിഗ്രാഫ് ടെസ്റ്റ് നടത്തും. അതൊരു പ്രധാന തെളിവല്ലെങ്കിലും ഒരു സഹായമായി അല്ലെങ്കിൽ അത്തരമൊരു സബ്സിഡിയറി ഡോക്യുമെൻ്റായി അത് പുറത്തു വന്നേനെ. അത് പുറത്തു വന്നാൽ യവൻ്റെ ഈ ചെറ്റത്തരം പുറത്തു വരും. അതുകൊണ്ട് അവൻ മിണ്ടിയില്ല. അതിന് പകരം പോലീസുകാരെ മാനേജ് ചെയ്തു, കൗൺസിലർമാരെ കൊണ്ട് പിന്നെ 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 വൃത്തികെട്ട പന്ന ചോദ്യങ്ങൾ ചോദിപ്പിച്ചു, രക്ഷപ്പെടാൻ നോക്കി, വിധി അനുവദിച്ചില്ല, വീണുപോയി. അതല്ലേ സത്യം? ഇതാണ് ഷാബു പ്രസാദ് എന്ന് പറയുന്ന കൂട്ടത്തിൽ നമ്മൾ കാണുന്ന മാന്യൻ എന്ന് വിചാരിക്കുന്ന ആളിൻ്റെ ഒരു നിലപാട്. മാന്യൻ പോയിട്ട് മനുഷ്യരാണോ ഇവരൊക്കെ?